ഹായ് കൂട്ടുകാരെ, സീമാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ സേമിയ പായസം ഉണ്ടാക്കാവേ. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളുണ്ടേ, മോളുടെ കുട്ടികളാണ്. അവർക്ക് പായസം കുടിക്കണമെന്ന്. എന്നാൽ പിന്നെ അവരുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാവേ. ചട്ടി അടുപ്പത്ത് വെച്ചു. കുഞ്ഞൊരു ഉരുളിയാണേ, അത് അടുപ്പത്ത് വെച്ച് അതിനകത്ത് നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടാവുമ്പം വെർമസെല്ലി നമ്മൾ അതിനകത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. മൂ മൂത്ത് കഴിയുമ്പം നമുക്കതിനകത്ത് പാലൊഴിച്ച് കൊടുക്കാം. പാൽ തനി പാലല്ല കേട്ടോ, പാലും വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിച്ചത് നല്ല ചൂട് പാൽ ഒഴിച്ച് കൊടുക്കുക. ചൂട് പാലൊഴിച്ച് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് അത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി നമ്മൾ ഇതിനകത്തിട്ടാൽ അത് വേവില്ല. അപ്പം നമ്മൾ നേരത്തെ കുക്കറിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാത്രത്തിലോ വേവിച്ച് വെച്ചേക്കണം. എന്നിട്ട് അത് നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള മധുരം ചേർക്കാം. ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് നന്നായിട്ട് കുറുകി വരുമ്പം നമുക്ക് ഏലക്ക പഞ്ചസാരയും കൂടെ പൊടിച്ചതും കശുവണ്ടിയും കിസ്മിസും കൂടെ നല്ല നെയ്ക്കകത്ത് വറുത്ത് മൂപ്പിച്ചിട്ട് കൊടുക്കും. അപ്പം നമ്മുടെ പായസം റെഡി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സുഖമായിരിക്കുന്നു കൂട്ടുകാരെ? എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സേഫായിരിക്കുക. ഓക്കേ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you for watching. Thank you.